നമസ്കാരം, ഫ്ലവേഴ്സ് ഓൺലൈൻ ബൊട്ടിക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയൊരു വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നേക്കുന്നത്. എൻ്റെ പേര് രാജി, സ്ഥലം വരുന്നത് കോട്ടയം ഡിസ്ട്രിക്റ്റിൽ ചങ്ങനാശ്ശേരിയാണ്. ഇതൊരു ഓൺലൈൻ സ്റ്റോറാണ്. നമ്മുടെ ചാനലിലെ വീഡിയോ കാണുന്നവർ വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ വീഡിയോ കാണുക. അതുപോലെ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്തിടുക, ഓൾ എന്നുള്ള ഓപ്ഷനും കൊടുത്തിടുക. അപ്പോഴാണ് വീഡിയോ പോസ്റ്റ് ചെയ്താൽ ഉടനെ നിങ്ങളിലേക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ എത്തുന്നത്. അതുപോലെ തന്നെ വീഡിയോ കാണുന്നവരെല്ലാവരും തന്നെ ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ഗിവ് അവേയുടെ റൂൾസ് എല്ലാം തൊട്ട് മുൻപുള്ള വീഡിയോസിനകത്ത് കഴിഞ്ഞ മന്തിലെ വിന്നേഴ്സിനെ സെലക്ട് ചെയ്ത വീഡിയോക്കകത്ത് ഡീറ്റെയിൽസ് ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ കാണുന്നവരെല്ലാവരും ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. വീഡിയോ കാണുന്നവരെല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാലും നമുക്ക് തരുന്ന സപ്പോർട്ടാണ് ലൈക്കും കമന്റും. എല്ലാ ദിവസവും പറയുന്ന പോലെ നിങ്ങളുടെ സപ്പോർട്ട് കാണുമ്പോഴാണ് നമ്മൾ കൊണ്ടുവരുന്ന പാറ്റേൺസ് എത്രമാത്രം നിങ്ങളിലേക്ക് ഇഷ്ടപ്പെട്ടെന്ന് മനസ്സിലാക്കുന്നത്. ഇന്ന് കൊണ്ടുവന്നേക്കുന്ന കളക്ഷൻസ് കോട്ടണിൽ വന്നേക്കുന്ന ഹാൻഡ് വർക്ക് കളക്ഷൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ ജോർജറ്റിലെ ത്രെഡ് വർക്ക് വരുന്ന അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസ് റേഞ്ച് വരുന്ന ഒരു രണ്ട് കളർ ചാർട്ടിലും കൊണ്ടുവന്നിട്ടുണ്ട്. വീഡിയോ സ്കിപ്പ് ആക്കാതെ മൊത്തമായിട്ട് തന്നെ കാണുക. ഫസ്റ്റ് വൺ വരുന്നത് ഞാനിവിടെ വെയർ ചെയ്തേക്കുന്നതിനാണ് കളക്ഷൻ വരുന്നത്. കാന്താ കോട്ടനാണ് ഫാബ്രിക് വരുന്നത്. നല്ല റൗണ്ട് നെക്ക് കൊടുത്താണ് ചെയ്തേക്കുന്നത്. നെക്കിന് ചുറ്റും ഒറിജിനൽ മിറേഴ്സും കട്ട് ബീഡ്സ് വർക്കും കൊണ്ട് ത്രെഡ് ചെയ്താണ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ യോക്കേരിയയിൽ മിറേഴ്സും ഒരു ബ്ലൂ കളറിന് ത്രെഡ് ഉപയോഗിച്ചാണ് ത്രെഡ് ചെയ്തേക്കുന്നത്. താഴേക്ക് വരുമ്പോൾ cotton full kurti overall kantha lines വരുന്നുണ്ട്. ആ കാന്താ ലൈൻസ് കൂടി വന്നേക്കുന്നതുകൊണ്ട് ഒരു പ്രത്യേക ഭംഗിയാണ് കുർത്തിക്ക്. നല്ലൊരു റെഡ് ഷെയ്ഡിലാണ് വരുന്നത്. അതിനകത്ത് യെല്ലോയും വൈറ്റും കളറിലെ പ്രിന്റ് ആണ് വരുന്നത്. നിങ്ങൾക്ക് വീഡിയോയിൽ നോക്കിയാൽ നല്ല ഡീറ്റെയിൽഡ് ആയിട്ട് മനസ്സിലാവും. സ്ലീവ് വരുന്നത് 3/4 സ്ലീവ് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. സ്ലിറ്റഡ് ആയിട്ടാണ് പാറ്റേൺ വരുന്നത്. ബോഡിയിൽ കോട്ടന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 46 ആണ് ലെങ്ത് വരുന്നത്. ഇങ്ങനെ വരുവേ. നല്ല റൗണ്ട് നെക്ക് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ഈ നെക്കിന് ചുറ്റും ഒറിജിനൽ മിറേഴ്സും ഗോൾഡൻ കളറിലെ കട്ട് ബീഡ്സ് വെച്ചും ത്രെഡ് ചെയ്താണ് വന്നേക്കുന്നത്. യോക്കേരിയയിലും മിറേഴ്സും കട്ട് ബീഡ്സ് വർക്കും ഒക്കെ കൊടുത്ത് ത്രെഡ് ചെയ്താണ് വന്നേക്കുന്നത്. ഫുള്ള് കാന്താ ലൈൻസ് വരുന്നുണ്ട്. കുർത്തിക്ക് ഒരു പ്രത്യേക ഭംഗിയാണ്. നല്ലൊരു കളർ ചാർട്ടിലാണ് വന്നേക്കുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. 3/4 സ്ലീവ് ആണ്. സ്ലിറ്റഡ് ആയിട്ടാണ് ബോഡിയിൽ കോട്ടന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 46 ആണ് ലെങ്ത് വരുന്നത്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെയാണ്. നമ്മുടെ അവൈലബിൾ സൈസസ് വരുന്നത് ലാർജ് തൊട്ട് 3XL സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. കോട്ടൺ കുർത്തികളാണ്. എപ്പോഴും നമ്മൾ നിങ്ങളുടെ സൈസസിനേക്കാളും മുൻപോട്ട് തന്നെ സൈസസ് എടുക്കുക. നമുക്ക് സൈസസിന് ഒരിക്കലും റിട്ടേൺ നൽകുന്നതല്ല. ഓൺലി ഡാമേജ് പ്രോഡക്റ്റിന് മാത്രമാണ് റിട്ടേൺ നൽകുന്നത്. അത് ഓപ്പൺ വീഡിയോ മസ്റ്റ് ആയിട്ടും എടുത്തു വെക്കുക. ലാർജ് എന്ന് പറയുന്ന arm to arm hole measurement വരുന്നത് 40 ആണ്. XL എന്ന് പറയുന്നത് 42 ആണ്. XXL എന്ന് പറയുന്നത് 44 ആണ്. 3XL എന്ന് പറയുന്നത് 46 ആണ്. ഈ ഒരു നല്ലൊരു അടിപൊളി കുർത്തിയുടെ പ്രൈസ് വരുന്നത് ഓൺലി 599 മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ഇതിന്റെ ഒരു രണ്ട് കളർ ചാർട്ടിലും കൂടി കൊണ്ടുവന്നിട്ടുണ്ട്. അതും കൂടി ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാവേ.
നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. യോക്കേരിയയിൽ സിക്സ് ആക്ക് പാറ്റേൺ ആണ് വരുന്നത്. അതിനകത്ത് ഒറിജിനൽ മിറേഴ്സും കട്ട് ബീഡ്സ് വർക്കും കൊണ്ട് ത്രെഡ് ചെയ്താണ് വന്നേക്കുന്നത്. നല്ല റൗണ്ട് നെക്ക് കൊടുത്താണ് ചെയ്തേക്കുന്നത്. നെക്കിന് ചുറ്റും ഇതേപോലെ മിറേഴ്സും കട്ട് ബീഡ്സ് വർക്കും ഒക്കെ കൊടുത്ത് നല്ല റിച്ച് ആയിട്ടാണ് ചെയ്തേക്കുന്നത്. കുർത്തി ഓവറോൾ കാന്താ ലൈൻസ് വരുന്നുണ്ട്. ഫ്രണ്ടും ബാക്കും ഫുൾ ആ കാന്താ ലൈൻസ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. സെയിം പാറ്റേൺസ് തന്നെ സെയിം ആണ് എല്ലാം വരുന്നത്. സ്ലിറ്റഡ് ആണ്, ബോഡിയിൽ ലൈനിങ് വരുന്നുണ്ട്. ലെങ്ത് വരുന്നത് 46 ആണ്. സൈസസ് വരുന്നത് ലാർജ് തൊട്ട് 3XL സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. പ്രൈസ് വരുന്നത് ഓൺലി 599 മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ഇതിന്റെ തന്നെ ഒരു കളറിലും കൂടി അവൈലബിൾ ആയിട്ടുണ്ട്, അതും കൂടി കാണാവേ. നെക്സ്റ്റ് കളർ വരുന്നത് ഇപ്പം കാണിച്ചതിന്റെ റിവേഴ്സ് ആണ് കളർ വരുന്നത്. യോക്കേരിയയിൽ ആ ഒരു കുർത്തിയുടെ താഴ്വശത്ത് വന്നേക്കുന്ന ഒരു പ്രിന്റ് ആണ് യോക്കിൽ വന്നേക്കുന്നത്. നല്ല റൗണ്ട് നെക്ക് കൊടുത്താണ് ചെയ്തേക്കുന്നത്. നെക്കിന് ചുറ്റും ഒറിജിനൽ മിറേഴ്സും കട്ട് ബീഡ്സ് വർക്കും കൊണ്ട് ത്രെഡ് ചെയ്താണ് വന്നേക്കുന്നത്. താഴേക്ക് വരുമ്പോൾ സിക്സ് ആക്ക് പാറ്റേണിലാണ് വന്നേക്കുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്, 3/4 സ്ലീവ് ആണ് വരുന്നത്. സ്ലിറ്റഡ് ആയിട്ടാണ്. ബോഡിയിൽ കോട്ടന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 46 ആണ്. ഇങ്ങനെ വരുവേ. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെയാണ്. കുർത്തി ഓവറോൾ കാന്ത ലൈൻസും വരുന്നുണ്ട്. ലാർജ് തൊട്ട് 3XL സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. Large, XL, XXL, 3XL സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. പ്രൈസ് വരുന്ന ഓൺലി 599 മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് കളക്ഷൻ കാണാം. നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് ഞാനിവിടെ വെയർ ചെയ്തേക്കുന്നതിനാണ്. ജോർജറ്റ് ആണ് ഫാബ്രിക് വരുന്നത്. യോക്കേരിയയിൽ നല്ല ത്രെഡ് വർക്കാണ് വന്നേക്കുന്നത്. അതിനകത്ത് സ്വീക്കൻസ് വർക്കും കൊടുത്താണ് ചെയ്തേക്കുന്നത്. നല്ല റൗണ്ട് ഒക്കെ കൊടുത്താണ് ചെയ്തേക്കുന്നത്. സ്ലീവ് വരുന്നത് 3/4 സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിലെ യോക്കിൽ വന്നേക്കുന്നത് സെയിം പാച്ച് കൊടുത്താണ് ചെയ്തേക്കുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. എ ലൈനായിട്ടാണ് പാറ്റേൺ വരുന്നത്. ബോഡിയിൽ ക്രേപ്പിന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 46 ആണ്. നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. ഇതേപോലെ ത്രെഡ് വർക്കും സ്വീക്കൻസ് വർക്കും ആണ് യോക്കേരിയയിൽ വന്നേക്കുന്നത്. നല്ല റൗണ്ട് ഒക്കെ കൊടുത്താണ് ചെയ്തേക്കുന്നത്. സ്ലീവ് വരുന്ന 3/4 സ്ലീവ് ആണ്. യോക്കിൽ വന്നേക്കുന്ന സെയിം പാച്ച് ആണ് സ്ലീവിന്റെ എൻഡിൽ കൊടുത്തേക്കുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. എ ലൈനായിട്ടാണ് പാറ്റേൺ വരുന്നത്. ബോഡിയിൽ കോട്ടൺ ക്രേപ്പിന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ഇങ്ങനെ വരുവേ. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെയാണ്. ഇതിന്റെ നമുക്ക് അവൈലബിൾ സൈസ് വരുന്നത് എം തൊട്ട് XXL സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. മീഡിയം, ലാർജ്, XL, XXL സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. പ്രൈസ് വരുന്നത് ഓൺലി 499 മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നല്ലൊരു കളക്ഷൻ ആണ്. ഈ പ്രൈസ് റേഞ്ചിന് അഫോർഡബിൾ ആണ്. മിസ്സാക്കാതെ തന്നെ പർച്ചേസ് ചെയ്യുക. ഒരു കളറിലും കൂടി അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അതും കൂടി ജസ്റ്റ് ഒന്ന് കാണാവേ.
സെയിം പാറ്റേൺ തന്നെ, കളർ ചേഞ്ച് മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. നല്ലൊരു ബേബി പിങ്ക് ആണ് ഷെയ്ഡ് വരുന്നത്. യോക്കേരിയയിൽ ഇതേപോലെ ത്രെഡ് വർക്കും സ്വീക്കൻസ് വർക്കും കൊടുത്താണ് ചെയ്തേക്കുന്നത്. നല്ല റൗണ്ട് നെക്ക് കൊടുത്താണ് ചെയ്തേക്കുന്നത്. സ്ലീവ് 3/4 സ്ലീവ് ആണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. സ്ലീവിന്റെ എൻഡിൽ യോക്കിൽ വന്നേക്കുന്ന സെയിം പാച്ച് കൊടുത്താണ് ചെയ്തേക്കുന്നത്. എ ലൈനായിട്ടാണ് പാറ്റേൺ വരുന്നത്. ബോഡിയിൽ ക്രേപ്പിന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെയാണ്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 46 ആണ്. ഇങ്ങനെ വരുവേ. M, L, XL, XXL സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. പ്രൈസ് വരുന്നത് ഓൺലി 499 മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നല്ല രണ്ട് കളർ ചാർട്ടിലാണ് കൊണ്ടുവന്നേക്കുന്നത്. 499 എന്ന് പറയുന്നത് മോർ ദാൻ വർത്ത് ആണ്. അതും ഫ്രീ ഷിപ്പിംഗിലുമാണ് കിട്ടിയേക്കുന്നത്. മിസ്സാക്കാതെ തന്നെ പർച്ചേസ് ചെയ്യുക. അപ്പൊ ഇത്രയും കളക്ഷൻ ആണ് ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് നമ്മൾ ഉൾപ്പെടുത്തിയേക്കുന്ന. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മൊത്തമായിട്ട് തന്നെ വീഡിയോ കാണുക. വീഡിയോ കണ്ടതിന് ശേഷം ഇഷ്ടപ്പെട്ട പാറ്റേൺസ് സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങളുടെ സൈസും കൂടി മെൻഷൻ ചെയ്ത് നമ്മുടെ Whatsapp നമ്പറിലേക്ക് അയച്ചു തരിക. 7736363087 എന്ന നമ്പറിലേക്ക് തന്നെ മെസ്സേജ് അയക്കുക. അതുപോലെ തന്നെ വീഡിയോ കാണുന്നവരെല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ വീഡിയോ കാണുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ നമ്മുടെ വീഡിയോയുടെ ലിങ്ക് ഷെയർ ചെയ്യുക. വീഡിയോ കാണുന്നവരെല്ലാവരും ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ വീഡിയോ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കൂടെ കൂടെ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്തിടുക. ഓൾ എന്നുള്ള ഓപ്ഷനും കൊടുത്തിടുക. ഇത് പറയുന്നത് നിങ്ങളിലേക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ എത്താൻ വേണ്ടിയാണ്. നമ്മൾ എല്ലാ ആഴ്ചയിലും ക്ലിയറൻസ് സെയിലും ഡിസ്കൗണ്ട് സെയിലും ഒക്കെ കൊണ്ടുവരുന്നതാണ്. അത് നിങ്ങൾക്ക് മിസ്സാകാതെ പോകാൻ വേണ്ടിയാണ് ഇതൊക്കെ ചെയ്ത് വെക്കാൻ പറയുന്നത്. അപ്പൊ അത്രയൊക്കെ ഉള്ളൂ. അടുത്ത ദിവസം നമുക്ക് പുതിയൊരു കളക്ഷനുമായിട്ട് കാണാം. Okay, thank.